ഓളാ തട്ടുവിട്ട് കഴിഞ്ഞ എന്റെ സാറേ, പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല.
ഹായ്, ഫ്രീ ആണോ? ഞങ്ങളൊരു ചലഞ്ചായിട്ട് വന്നതായിരുന്നു. ഓരോ ഇറച്ചിപ്പത്തിരി കഴിക്കുന്നതിന് നൂറ് രൂപ വെച്ച് തരും. ചലഞ്ചിന് റെഡിയാണോ? എന്നാ സ്റ്റാർട്ട് ചെയ്തു. ടേസ്റ്റ് ഉണ്ടോ? പേരെന്തായിരുന്നു? എന്ത് ചെയ്യുവാ?
ഏ ഏ ഏ ഏ ഏ ഏ.
അടുത്ത കഴിക്കാൻ പറ്റില്ലേ?
അതുകൊണ്ടല്ലേ ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചപ്പോ എങ്കി ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്.
രാവിലെ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഇല്ല. നല്ല വിശപ്പുണ്ടല്ലേ?
ജോസ് കഴി.
യെസ്, നാലെണ്ണം ഫിനിഷ് ചെയ്തിരുന്നു. ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി ആയോ? ഒരെണ്ണം കൂടി കഴിക്കാൻ പറ്റില്ല. അപ്പൊ നാലെണ്ണം കഴിച്ച് നാനൂറ് രൂപ നേടിയിരിക്കുന്നു.
ഞാൻ വളരെ കുറച്ചേ കഴിക്കാറില്ലേ. അത് കണ്ടപ്പോഴേ തോന്നി ഡയറ്റ് കൺട്രോൾ ചെയ്യുന്ന കൂട്ടത്തിലാണ് അല്ലേ?
ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് തരാം. നമ്മൾ നാനൂറ് രൂപ കൊടുത്തിരിക്കുന്നു.